കോഴിക്കോട് പയ്യാനക്കലിൽ 12 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതി സിനാൻ അലി യൂസഫിന്റെ അറസ്റ്റ് പന്നിയങ്കര പോലീസ് രേഖപ്പെടുത്തി. ലൈംഗിക ചൂഷണത്തിന് ഉപയോഗിക്കാനാണ് 12 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. മുഖംമൂടി ഉൾപ്പെടെ കരുതി കൃത്യമായ ആസൂത്രണം ഇതിനായി പ്രതി നടത്തിയതായും പോലീസ് വ്യക്തമാക്കി.
രാവിലെ 9 മണിക്ക് ഫുട്ബോൾ കളി കഴിഞ്ഞു വരികയായിരുന്ന കുട്ടിയെയാണ് പ്രതി സിനാൻ അലി യൂസഫ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഓട്ടോ ഡ്രൈവർക്ക് സംശയം തോന്നി ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും വളഞ്ഞു.
ഞാൻ പറഞ്ഞു ഡോർ തുറക്കുന്നതാണ്. ആ ഡോർ തുറന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് ഇറങ്ങ്, എൻ്റെ പേരെന്താ, അപ്പം അല്ല എൻ്റെ നാട് എവിടെയാണെന്ന് ചോദിച്ചു. കാസർഗോഡാന്ന് പറഞ്ഞു. കാസർഗോഡാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, ഇപ്പം എനിക്ക് സംശയമായി, ഇവിടെ ഉള്ള ആളാണെങ്കിൽ അയൽവാസിയൊക്കെ ആണെങ്കിലല്ലോ ഇങ്ങനെ കൊണ്ടുപോകാൻ കുട്ടീനെ. അപ്പം എനിക്ക് തോന്നി ഇനി വണ്ടി എടുത്തോൻ പോകണ്ട വെച്ചിട്ട് ഓനെ കൊണ്ട് വണ്ടി ചാവേണ്, ഇനി പുറത്തിറങ്ങുന്നതാണ്. പുറത്തിറങ്ങുന്ന പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ്, അപ്പം മൂപ്പര് ചോദിച്ചു ഈ എവിടെ യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ഇവിടുത്തെ സാഹചര്യം ഇപ്പോഴത്തെ അറിയണമല്ലോ, ഇങ്ങനെയൊക്കെ സംഭവം നടക്കണമല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇവനൊന്നും മുണ്ടില്ല. അപ്പം മുണ്ടാതായപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിലെന്തോ ഉണ്ടെന്ന്.
ബീച്ച് ആശുപത്രിക്ക് സമീപത്തെ ടാക്സി സ്റ്റാൻഡിൽ നിന്ന് കാർ മോഷ്ടിച്ചാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ എത്തിയത്.
5 മിനിറ്റ് ഞങ്ങൾ വണ്ടി ഇരിക്കായിരുന്നു. വണ്ടി ഓട്ടോ പോകാൻ വേണ്ടി മൂത്രമൊഴിക്കാൻ വേണ്ടി റൂമിലേക്ക് പോയി തിരിച്ചു വന്ന് 5 മിനിറ്റ് കൊണ്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ വണ്ടി കാണാനില്ല. വണ്ടി ചാവി വണ്ടിയിൽ വെച്ചിരുന്നു. സാധാരണ ഞങ്ങൾ ചിലപ്പം വെക്കും, ചിലപ്പം വെക്കാതിരിക്കും. അങ്ങനെ കണ്ടാലല്ലോ നമ്മളിപ്പോ ഫോൺ വന്നു, നമ്മുടെ വണ്ടിയിൽ നമ്പറുണ്ട്, ആ നമ്പർ വെച്ച് വിളിച്ചു. അപ്പോൾ അവിടെ പയ്യാനക്കൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളി സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ പരാതി കൊടുക്കാൻ നിന്നപ്പോഴത്തേക്ക് വെറുതെ വിളി വന്നു. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്.
സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളാണ് പ്രതി. ലൈംഗിക ചൂഷണത്തിന് ഉപയോഗിക്കാനാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്നാണ് പ്രാഥമിക വിവരം. കർണാടകയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ലക്ഷ്യമിട്ടത്.
കുട്ടിയെ ലൈംഗിക ചൂഷണത്തിന് വേണ്ടിയിട്ട് തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതായിട്ടാണ് നമുക്കിതുവരെയുള്ള ഒരു അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അത് കൂടുതലായിട്ട് അന്വേഷിക്കുന്നുണ്ട്. ഈ കുട്ടിയെ കടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാറ് മോഷണം ചെയ്തെടുത്തതെന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്. ആ കാറിൽ തന്നെ കുട്ടിയെ മുഖംമൂടി മുഖത്ത് മറച്ചു കൊണ്ടുപോകാൻ കണക്കാനുള്ള തുണിയും ഇയാൾ കരുതിയിട്ടുണ്ടായിരുന്നു. ഒരു ഷോളുണ്ടായിരുന്നു, ഒരു തോർത്തും ഇയാൾ കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു.
കർണാടക പോലീസിനെ കരിങ്കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചതിന് കർണാടകയിൽ കേസുണ്ട്. കാസർകോടും പ്രതിക്ക് കേസുണ്ട്. വാഹനം മോഷ്ടിച്ചതിന് വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ലൈംഗിക ചൂഷണം ലക്ഷ്യമിട്ട് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് പന്നിയങ്കര പോലീസും കേസെടുത്തു. കാസർകോട് സ്വദേശിയായ പ്രതി സെപ്റ്റംബർ 13-ന് വീട് വിട്ടിറങ്ങിയതാണ്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.